വേൾഡ് സെൻട്രൽ കിച്ചൺ ആർക്കു വേണ്ടിയാണ് പണിയെടുക്കുന്നത് എന്ന അന്താരാഷ്ട്ര ആശങ്കയാണ് ഇന്നത്തെ വേൾഡ് ഇൻ വേർഡ്സ് പങ്കുവെക്കുന്ന പ്രധാന കാര്യം. കൂടെ പ്ലാസ്റ്റിക്കിനെതിരെയുള്ള തോറ്റുപോയ ഉച്ചകോടിയെക്കുറിച്ചും കൊമ്പുള്ള മുയലുകളെക്കുറിച്ചും വാർത്തകളുണ്ട്. വേൾഡ് സെൻട്രൽ കിച്ചന്റെ സ്ഥാപകൻ chef Jose Andres Israel president Isaac ഹെർസോഗിനൊപ്പം നിൽക്കുന്ന ഫോട്ടോയാണ് ഇന്ന് ലോകത്ത് വിമർശനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സുപ്രധാന സംഗതി. വേൾഡ് സെൻട്രൽ കിച്ചൺ ഗസയിൽ ഭക്ഷണ വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ വർഷം അവരുടെ പത്തോളം പ്രവർത്തകർ കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട തങ്ങളുടെ പ്രവർത്തകരെ അപമാനിക്കുന്ന തരത്തിലായി പോയി കിച്ചന്റെ സ്ഥാപകന്റെ നിലപാടെന്ന് ഈ ഫോട്ടോയ്ക്ക് പലരും വിമർശനം അഴിച്ചുവിട്ടു. ആ കൊലപാതകത്തോടെ ഗസയിലേക്ക് ഭക്ഷണം എത്തിക്കാനുള്ള ശ്രമങ്ങൾ പല ഏജൻസികളും ഒഴിവാക്കി. കാരണം തങ്ങളുടെ പ്രവർത്തകരെ സംരക്ഷിക്കേണ്ട ബാധ്യത അവർക്കുണ്ടായിരുന്നു. ഗസ പട്ടിണി കിടന്ന് ഇല്ലാതാവണമെന്ന ഇസ്രായേൽ ധാർഷ്ട്യമാണ് യഥാർത്ഥത്തിൽ ആക്രമണത്തിന് പിന്നിൽ എന്ന് വേണം കരുതാൻ. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയുടെ ഭാഷയിൽ മനുഷ്യമൃഗങ്ങളായ ഫലസ്തീൻകാർ ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനിൽ നിന്നും ആൻഡ്രസ് മെഡൽ ഓഫ് ഫ്രീഡം സ്വീകരിച്ചിരുന്നു. ഇതും കൂടെ ചേർത്ത് വെച്ച് ഇദ്ദേഹത്തിനെതിരെ ശക്തമായ ഭാഷയിൽ സംസാരിക്കുന്നവരുമുണ്ട്. ഡബ്ല്യു സി കെയുടെ ആളുകളെ കൊല്ലാൻ ബോംബ് വിതരണം ചെയ്തവരിൽ നിന്നും ഇദ്ദേഹം അവാർഡ് സ്വീകരിച്ചു. ഇപ്പോഴിതാ അവരെ കൊല്ലാൻ കൽപ്പിച്ച വ്യക്തിക്ക് കൈ കൊടുക്കുന്നു. ഇതായിരുന്നു വിമർശനം. നിങ്ങൾ കൈകൊടുത്ത വ്യക്തിയുടെ കൈകളിൽ പതിനായിരക്കണക്കിന് ഫലസ്തീനികളുടെ രക്തം പുരണ്ടിട്ടുണ്ട്. പത്രപ്രവർത്തകയായ ലൈല അഹമ്മദ് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: നിങ്ങൾ എൻ ജി ഒയുടെ തന്നെ ഏഴുപേരവർ കൊന്നുകളഞ്ഞിട്ടുണ്ട്, എന്നിട്ടും നിങ്ങളത് ചെയ്തു. ഷെഫ് ജോസ് ആൻഡ്രസിനോട് വെറുപ്പ് തോന്നുന്നു, അവർ കൂട്ടിച്ചേർത്തു. ഗസയിൽ ഇവരുടേത് മാത്രമല്ല, എല്ലാ ഭക്ഷ്യവിതരണ സംഘടനകളുടെ മേലും അപ്രഖ്യാപിത നിരോധനം ഏർപ്പെടുത്തി ഒരു സഹായവും ഫലസ്തീനികൾക്ക് കിട്ടരുത് എന്ന് വാശി പിടിക്കുന്ന ഇസ്രായേലിനാണ് ഡബ്ല്യു സി കെ കൈകൊടുത്തിരിക്കുന്നത്. ഇസ്രായേൽ ആവട്ടെ ഇവർക്ക് വൻ പ്രശംസയാണ് ഈ ഫോട്ടോ എക്സിൽ പോസ്റ്റ് ചെയ്ത ശേഷം എഴുതി വിട്ടിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഗസയിലെ ജനങ്ങൾക്ക് ഭക്ഷണം എത്തിക്കാനുള്ള ആൻഡ്രസിന്റെ ആത്മാർത്ഥതയാണ് കാണിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ഫലസ്തീൻ ജനതയ്ക്കും ലോകത്തിലെ പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടിയും അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത്തരം ത്യാഗങ്ങളിലൂടെയും അദ്ദേഹം അതാണ് ഉദ്ദേശിക്കുന്നത് എന്നായിരുന്നു ഒരു പ്രതികരണം. ഗസയിലേക്ക് കൂടുതൽ ഭക്ഷണം എത്തുകയാണെങ്കിൽ ഈ കൂട്ടുകെട്ടിനെ തള്ളിക്കളയേണ്ടതില്ല എന്നായിരുന്നു മറ്റൊരു പ്രതികരണം.
പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എന്നിന്റെ യു എൻ ആർ ഡബ്ല്യു ഐയുടെ പ്രവർത്തനങ്ങളെ വരെ നിരോധിച്ച ഇസ്രായേൽ വേൾഡ് സെൻട്രൽ കിച്ചനോട് മൃദു സമീപനം സ്വീകരിക്കുന്നത് നേരത്തെ തന്നെ ചർച്ചയായിരുന്നു. ലോകത്തിന് മുന്നിലേക്ക് തങ്ങളുടെ ആക്രമണത്തിന്റെ തീവ്രത എത്തിച്ചു നൽകുന്ന യു എൻ ആർ ഡബ്ല്യു എയെ കുറിച്ച് ഇസ്രായേലിന് നല്ല അഭിപ്രായം ഉണ്ടായിരുന്നില്ല. അവർ ഗസയിൽ പ്രവർത്തിക്കുന്ന കാലം മുഴുവൻ തങ്ങൾ പലസ്തീനികൾക്ക് നേരെ നടത്തുന്ന അതിക്രമങ്ങൾ ലോകമറിയും എന്നൊരു കാര്യം ഇസ്രായേലിന് പിടിച്ചില്ല. യു എൻ ആർ ഡബ്ല്യു ഐയുടെ സ്ഥാനത്ത് വേൾഡ് സെൻട്രൽ കിച്ചനെ പ്രതിഷ്ഠിക്കാനുള്ള ഒരു കുടില ശ്രമം അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിനുണ്ടെന്ന് സംശയിക്കുന്നവരുമുണ്ട്. ഇതിന് യു എ ഇയുടെ പിന്തുണയും ഉണ്ടത്രേ. കടലിലൂടെ സഹായം എത്തിക്കുന്നതിന് വേൾഡ് സെൻട്രൽ കിച്ചന് മാത്രമേ അനുമതി ഉണ്ടായിരുന്നുള്ളൂ. മറ്റാര് കൊണ്ടുവന്നാലും ഇസ്രായേൽ ആക്രമിക്കുകയോ അത്തരക്കാരെ ജയിലിലടക്കുകയോ ചെയ്യുകയായിരുന്നു പതിവ്. ഫലസ്തീനികളെ മനുഷ്യമൃഗങ്ങളെന്ന് ആരോപിച്ച ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് തന്നെയാണ് ഡബ്ല്യു സി കെയെ ആനയിച്ചു കൊണ്ടുവന്നത്. അമേരിക്കൻ പിന്തുണയോടെയുള്ള സഹായങ്ങൾ എന്ന നിലയ്ക്കായിരുന്നു ഇദ്ദേഹത്തിന്റെ പിന്തുണാ വാഗ്ദാനം. ഗസയിലേക്കുള്ള സെൻട്രൽ കിച്ചന്റെ പരിപാടികൾ സ്പോൺസർ ചെയ്യുന്നതാവട്ടെ യു എ ഇയുമാണ്. അമേരിക്ക ഈ യു എൻ ആർ ഡബ്ല്യു എക്കുള്ള സഹായം നേരത്തെ തന്നെ പിൻവലിച്ചതാണ്. എന്നാൽ തങ്ങളുടെ പ്രവർത്തകരെ കൊന്നുകളഞ്ഞ ഇസ്രായേലിന്റെ ഒരു പദ്ധതിക്കും തങ്ങളെ കിട്ടില്ല എന്ന നിലപാടായിരുന്നു ബോംബ് സ്ഫോടനം നടന്ന ഉടനെ ഡബ്ല്യു സി കെക്ക്. പക്ഷേ പിന്നീട് അത് കുറഞ്ഞു കുറഞ്ഞാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രസിഡന്റിന് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നത് വരെ എത്തിയിരിക്കുന്നത്. ഫലസ്തീനിലേക്ക് ഭക്ഷണം എത്തിക്കുകയും ഗസയിലെ ജനങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു എന്ന് അവകാശപ്പെടുന്ന ആൻഡ്രസും സംഘടനയും പലപ്പോഴും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയ നിലപാടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നതാണ് സത്യം. പതിനായിരക്കണക്കിന് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടപ്പോൾ ഇസ്രായേൽ സർക്കാർ നടത്തുന്നത് വംശഹത്യയാണെന്ന് സ്പെയിൻ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ സ്പെയിൻ സർക്കാരിന്റെ പ്രസ്താവനയെ തള്ളിക്കളയുകയായിരുന്നു ആൻഡ്രസ് ചെയ്തത്. ഹോളോകാസ്റ്റിനെ കുറിച്ച് പഠനങ്ങൾ നടത്തിയ വിദഗ്ധർ ഇസ്രായേലിന്റെ വംശഹത്യയെക്കുറിച്ച് പ്രതികരിച്ചപ്പോൾ അത് ഇസ്രായേൽ തങ്ങളുടെ പൗരന്മാരെ സംരക്ഷിക്കാൻ നടത്തുന്ന പ്രതിരോധ ശ്രമങ്ങൾ എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ച ആളായിരുന്നു ആൻഡ്രസ് എന്നും ഒരു വായനയുണ്ട്. ഒക്ടോബർ ഏഴ് ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഹീനമായ ഭീകരാക്രമണമായിരുന്നു എന്നാണ് ഇദ്ദേഹത്തിന്റെ നിലപാട്. ഒരിക്കലും ഒരു വെടിനിർത്തലിനെ കുറിച്ച് ഇദ്ദേഹം സംസാരിച്ചിട്ടില്ല. ആളുകളെ പട്ടിണിക്കിട്ട് നിങ്ങൾക്ക് യുദ്ധം വിജയിക്കാനാവില്ല എന്നായിരുന്നു ഇസ്രായേലിനോട് ഇദ്ദേഹത്തിന്റെ ഉപദേശം. യുദ്ധം വിജയിക്കാൻ വേറെ വഴികളുണ്ടെന്നാണ് ഇദ്ദേഹം ഉദ്ദേശിച്ചതെന്നായിരുന്നു വിമർശകപക്ഷം. ഭക്ഷണത്തെ ആയുധമാക്കുന്ന ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സഹായ സംഘങ്ങൾ ഉണ്ടാക്കാനും അതുവഴി ലോകത്തിനു മുന്നിൽ തങ്ങളുടെ മുഖം വെളുപ്പിക്കാനും ഒരവസരം കിട്ടും. തങ്ങളില്ലെങ്കിൽ അന്നം പോലും കിട്ടില്ലെന്ന് ശത്രുക്കളെ ഭയപ്പെടുത്താനും ഇതുപകരിക്കും. വംശഹത്യക്ക് വിധേയരാവുന്ന ഒരു ജനതയ്ക്ക് അന്നം മാത്രം മതിയാവുമെന്ന ചിന്ത എത്രത്തോളം നീചമായിരിക്കും. യുദ്ധം അവസാനിച്ചാൽ തങ്ങളുടെ സംഘടനയ്ക്ക് കിട്ടുന്ന ഫണ്ട് നിലച്ചു പോകുമെന്ന ചിന്ത ഭീകരം തന്നെ.
പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെയുള്ള ആഗോള പരിശ്രമങ്ങളിൽ നാഴികക്കല്ലാകുമായിരുന്ന ഒരു ഉടമ്പടിക്കുള്ള ശ്രമങ്ങൾ ഒരിക്കൽ കൂടെ പാഴായി എന്ന വാർത്തയാണ് യു എന്നിൽ നിന്നും പുറത്തു വരുന്നത്. പ്ലാസ്റ്റിക് ഉൽപ്പാദനം വെട്ടിക്കുറയ്ക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് പ്രാധാന്യം കൊടുക്കണമെന്ന നൂറോളം രാജ്യങ്ങളുടെ ആവശ്യങ്ങൾക്കപ്പുറം അതിന്റെ റീസൈക്ലിംഗ് മതി എന്ന നിലപാടിലാണ് എണ്ണ ഉൽപ്പാദക രാജ്യങ്ങൾ എന്നതാണ് നിലവിലെ പ്രതിസന്ധി. വെള്ളത്തിലും മണ്ണിലും വായുവിലും മാത്രമല്ല മനുഷ്യ ശരീരത്തിൽ പോലും മൈക്രോ പ്ലാസ്റ്റിക് കണ്ടെത്തുന്നുവെന്നതാണ് ഇത്തരത്തിൽ ഗൗരവമായി ആലോചിക്കാൻ ലോകരാഷ്ട്രങ്ങളെ പ്രേരിപ്പിക്കുന്നത്. ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്ലാസ്റ്റിക്കിനെ തങ്ങളുടെ സാമ്പത്തികാവസ്ഥയുടെ നെടുന്തൂണായി കാണുന്നവരാണ് ഓയിൽ ഉൽപ്പാദക രാജ്യങ്ങൾ. കാരണം പെട്രോളിൽ നിന്നും ഡീസലിൽ നിന്നും മാറി ഇലക്ട്രോണിക് കാറുകൾ വരുന്നൊരു കാലഘട്ടത്തിൽ തങ്ങളുടെ രാജ്യത്തിന്റെ സുസ്ഥിരത അവർക്കൊരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് മലിനീകരണത്തെ മാത്രം പ്രശ്നമായി കണ്ടാൽ മതിയെന്നും പ്ലാസ്റ്റിക് ഉൽപ്പാദനത്തെ കാണേണ്ടതില്ലെന്നും ഇവർ വാദിക്കുന്നു. താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന വാചകം ശരിയാണോ എന്ന് സംശയിക്കാൻ വരട്ടെ. കൊളറാഡോയിൽ നിന്ന് വരുന്ന വാർത്തകൾ കേട്ടിട്ട് തീരുമാനിച്ചാൽ മതി. അവിടെ മുയലുകളുടെ തലയിൽ കൊമ്പ് കണക്കുള്ള അവയവങ്ങൾ വളരുന്നതായാണ് റിപ്പോർട്ടുകൾ. ഒരു വൈറസ് ആണത്രേ മാറ്റത്തിന് കാരണം. പക്ഷെ ഒന്നും മൂന്നും ഒന്നുമല്ല കൊമ്പുകളുടെ എണ്ണമെന്ന് മാത്രം. തൽക്കാലം അവയുമായി വലിയ ബന്ധമൊന്നും വേണ്ടെന്നാണ് അധികൃതർ നൽകിയിരിക്കുന്ന ഉപദേശം. നന്ദി.